Hi everyone, welcome back to Stop Loss. It's me Ansar. മഴക്കാലത്ത് ഈ കിണറിന് ചുറ്റും വെള്ളം കൂടിക്കഴിഞ്ഞാൽ വീടിനകത്തേക്ക് കയറും. അതൊഴിവാക്കാൻ വേണ്ടി ഇതുപോലൊരു പൈപ്പ് പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ അധികമാവുന്ന വെള്ളം ഓട്ടോമാറ്റിക്കലി പുറത്തേക്ക് പോയിക്കോളും. അതുപോലെ തന്നെ ഗാർഡൻ ലൈറ്റിൻ്റെ ഇലക്ട്രിക്കൽ പോയിന്റ്സ് ഇവിടെ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് കിണറിൽ നിന്ന് ടാങ്കിലേക്ക് വെള്ളം പമ്പ് ചെയ്യാനുള്ള പൈപ്പ് കൊടുത്തിട്ടുള്ളതാണ്. അതിനുവേണ്ടി ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പേ നാലിഞ്ചിൻ്റെ പൈപ്പ് തറയിലൂടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് plumbing ചെയ്യുമ്പോൾ അതിലൂടെ ഈ പൈപ്പ് ടാങ്കിലേക്ക് എത്തിച്ചു. പിന്നെ ഇവിടെ ചെടി വെച്ച് പിടിപ്പിക്കുമ്പോൾ നനക്കാൻ വേണ്ടി ടാപ്പ് ഫിറ്റ് ചെയ്യാൻ ഇവിടെ ലൈൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ വെച്ച തൗസൻഡ് ലിറ്ററിൻ്റെ വാട്ടർ ടാങ്ക്. അക്വാടെക്കിൻ്റെ S S three zero four grade ടാങ്കാണിത്. ഈ ടാങ്കിൻ്റെ സ്പെസിഫിക്കേഷനാണ് ഈ കാണുന്നത്. പോയിൻറ്റ് എയ്റ്റ് എം എം ആണ് thickness. Heat proof, rust proof, two M M thickness ഉള്ള stand, three zero four grade stainless steel, ഇതൊക്കെയാണ് ഈ ടാങ്കിൻ്റെ സ്പെഷ്യാലിറ്റി. തേർട്ടി എയ്റ്റ് തൗസൻഡാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കംപ്ലീറ്റ് plumbing ഐറ്റംസും എത്തിച്ചു തന്നത് എൻജിനീയർ റസീനാണ്. അതുപോലെ plumbing work ചെയ്തിട്ടുള്ളത് ആർ പി റിയാസ് ആണ്. അവരുടെ രണ്ടുപേരുടെയും നമ്പർ ഞാൻ ഇലക്ട്രിക്കൽ വർക്ക് എന്ന വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇതുപോലത്തെ ടാപ്പാണ് bathroom ഇൽ കൊടുക്കാറുള്ളത്. അതിൽ റെഡ് കളറിലുള്ളത് ചൂടുവെള്ളത്തിൻ്റെയും ബ്ലൂ കളറിലുള്ളത് പച്ചവെള്ളത്തിൻ്റെയും. ഹീറ്റർ വെച്ച് വീടുകളിൽ കൊച്ചു കുട്ടികൾ വന്നിട്ട് റെഡ് മാത്രം തിരിച്ചു കഴിഞ്ഞാൽ നല്ല ചൂടുവെള്ളമായിരിക്കും വരുന്നത്. ഈ ഒരു പ്രോബ്ലം ഒഴിവാക്കാനായി റസീൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ വെച്ച ഡൈവേർട്ടറാണ് ഇത്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്ര ഡിഗ്രി ചൂട് വേണോ അത് സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയും. സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നീട് ഇതുപോലെ ബട്ടൺ മാത്രം പ്രസ് ചെയ്താൽ മതി. ഒന്ന് ഷവറിൻ്റെ ബട്ടൺ, മറ്റേത് ഹാൻഡ് ഷവറിൻ്റെ ബട്ടൺ. അനാവശ്യമായി വേറൊരു കൺട്രോൾ ഹാൻഡിലും ഒന്നും തന്നെയില്ല.
ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യാൻ ഇതുപോലെ ബട്ടൺസ് പ്രസ് ചെയ്ത് മാറ്റാവുന്നതാണ്. ഈ ഒരു ഫോട്ടോയിൽ യൂറോപ്യൻ ക്ലോസറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്ന wall കണ്ടോ നിങ്ങൾ? ഇതുപോലെ ചെയ്യാൻ വേണ്ടി ക്ലോസറ്റിൻ്റെ ടാങ്ക് ചുമരിനോട് ചേർത്ത് വെച്ച് സ്ക്രൂ ചെയ്ത ശേഷം ബ്രിക്സ് കൊണ്ട് കെട്ടി പ്ലാസ്റ്ററിങ് ചെയ്തു. ചുമരിലൂടെ ടാങ്കിലേക്ക് പോയ എല്ലാ പൈപ്പുകളും ക്ലാമ്പ് ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഷാമ്പു ഒക്കെ വെക്കുന്ന സ്പേസിനെയാണ് niche എന്ന് പറയുന്നത്. അതിനുവേണ്ടി പ്ലാസ്റ്ററിങ്ങിന് മുൻപേ കട്ടിങ് ഇട്ട് വെച്ചിട്ടുണ്ട്. ടൈൽ ഒട്ടിക്കുന്ന സമയത്ത് ലൈറ്റായിട്ടൊന്ന് ചരിച്ചിട്ട് വേണം ഒട്ടിക്കാൻ. വെള്ളം അവിടെ തന്നെ ഇരിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചരിച്ചിട്ട് ടൈൽ ഒട്ടിക്കേണ്ടത്.